Hello guys, welcome back to Abushaima kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കിടിലൻ കിടുക്കാച്ചി നാടൻ ഐറ്റംസ് ആണ്. ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ശൈലി തന്നെയാണ്, അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കപ്പക്കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
കപ്പ ചെറുതായി കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യുക. ആയോ, നല്ല ഉഷാറായി വന്നിട്ട് മാഷാ അല്ലാ. ഇനി നന്നായി ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്.
ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക, ഒരേ ഒരു ഉള്ളി. എന്നതിന് ശേഷം അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക, ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഇതുപോലെ പാത്രം അങ്ങനെ നീങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വേണ്ട, ഇതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് പാത്രം പിടിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ ഭാര്യയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.